യുവനടിയുടെ ആരോപണത്തിൽ നടൻ സിദ്ദിഖിനെ ഇതുവരെ അറസ്റ്റ് ചെയ്യാനായിട്ടില്ല. പോലീസ് ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ച് തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇതിനിടെ സോഷ്യൽ മീഡിയയിൽ പ്രതികരണവുമായി അതിജീവിതയും എത്തിയിട്ടുണ്ട്. ഒരു വാചകത്തോടു കൂടിയുള്ള ഇമേജാണ് അതിജീവിത ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജീവിതം ബൂമറാങ് ആണെന്നും നിങ്ങൾ കൊടുത്തതാണ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുകയെന്നുമാണ് അതിജീവിത പോസ്റ്റിൽ പറയുന്നത്. നിരവധി പേരാണ് ഇതിന് പ്രതികരണങ്ങളുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിന്റെ കേസുമായി ബന്ധപ്പെടുത്തി കമന്റ് ബോക്സിൽ ചർച്ചകളും കൊഴുക്കുന്നുണ്ട്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിലെത്തിച്ച് തന്നെ പീഡിപ്പിച്ചുവെന്നാണ് യുവനടി സിദ്ദിഖിനെതിരെ നൽകിയ പരാതിയിൽ പറയുന്നത്. മുന്നൂറ്റി എഴുപത്തിയാറാം വകുപ്പ് ചുമത്തി മ്യൂസിയം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നീട് കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയായിരുന്നു. യുവനടിയുടെ രഹസ്യമൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. പരാതിക്കാരി പരാതി ഉന്നയിക്കാൻ കാലതാമസമുണ്ടായി എന്നതാണ് കേസ് കോടതിയിലെത്തിയപ്പോൾ സിദ്ദിഖിന്റെ വക്കീൽ ഉന്നയിച്ച പ്രധാന വാദം. പരാതിയിൽ കാലതാമസമുണ്ടായി എന്നതുകൊണ്ട് കേസിന്റെ ഗൗരവം ഇല്ലാതാകുന്നില്ലെന്ന് കോടതിയും ചൂണ്ടിക്കാട്ടി. ഇതിൽ നിയമ നടപടികൾക്ക് തടസ്സമില്ലെന്ന് നേരത്തെ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ള കാര്യവും കോടതി എടുത്തുകാട്ടി. പരാതിക്കാരിക്കെതിരായ ആരോപണങ്ങളും കോടതി തള്ളി. പരാതിക്കാരിക്കെതിരെ വ്യക്തിഹത്യ പാടില്ലെന്നും കോടതി താക്കീത് ചെയ്തു. സിദ്ദിഖ് എല്ലാം മറച്ചുവെക്കുകയാണെന്നും ഇരുവരും മസ്കറ്റ് ഹോട്ടലിൽ എത്തിയതിന് തെളിവുണ്ടെന്നും സർക്കാരിനായി ഹാജരായ additional public prosecutor P Narayanan കോടതിയിൽ ഉന്നയിച്ചിരുന്നു. സിനിമയുടെ സ്ക്രീനിങ്ങുമായി ബന്ധപ്പെട്ട തെളിവുകളും ഇരുവരും സംഭവ ദിവസം മസ്കറ്റ് ഹോട്ടലിൽ എത്തിയതിന്റെയും തെളിവുകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. സാഹചര്യ തെളിവുകളും സിദ്ദിഖിന് എതിരായിരുന്നു. തുടർന്നാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചത്. ഇതിനു പിന്നാലെ സിദ്ദിഖ് ഒളിവിൽ പോവുകയായിരുന്നു. അതേസമയം കേസിൽ സിദ്ദിഖ് മുൻകൂർ ജാമ്യാപേക്ഷ ഫയൽ ചെയ്യുന്നതിന് മുന്നോടിയായി സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകനുമായി കൂടിയാലോചന നടത്തിയെന്ന് റിപ്പോർട്ടുകളുമുണ്ട്. സിദ്ദിഖിനെതിരെയുള്ള ഹൈക്കോടതി വിധിയുടെ പകർപ്പും ഈ സീനിയർ അഭിഭാഷകന് കൈമാറിയിട്ടുണ്ട്. പീഡനം നടന്ന് എട്ട് വർഷങ്ങൾക്ക് ശേഷം രജിസ്റ്റർ ചെയ്ത കേസിൽ മുൻകൂർ ജാമ്യത്തിന് സിദ്ദിഖിന് അവകാശമുണ്ടെന്നാണ് സീനിയർ അഭിഭാഷകൻ നിയമോപദേശം നൽകിയത് എന്നാണ് സൂചന. സിദ്ദിഖിന്റെ എല്ലാ ഫോൺ നമ്പറുകളും സ്വിച്ച് ഓഫാണ്. കൊച്ചിയിലെ രണ്ട് വീടുകളിലും സിദ്ദിഖ് ഇല്ല. അറസ്റ്റ് ഇന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് വിവരം. അറസ്റ്റിന് തടസ്സമില്ലെന്നാണ് പോലീസിന്റെ വിശദീകരണം.